തിരുവനന്തപുരം ഉള്ളൂരിൽ വൃദ്ധയെ കെട്ടിയിട്ട് സ്വർണ്ണമാലയും മോതിരവും കവർന്ന കേസിൽ പ്രതിയുമായി തെളിവെടുത്തു. പ്രതി മധുവിനെ കവർച്ച നടത്തിയ വീട്ടിലും സ്വർണം വിറ്റ ചാലയിലെ കടയിലും എത്തിച്ചാണ് തെളിവെടുത്തത്. ഇന്നലെയാണ് പ്രശാന്ത് നഗർ സ്വദേശിയായ ഉഷാകുമാരിയുടെ സ്വർണം കവർന്നത്.
ഈ മുണ്ട് എവിടെ നിന്ന് എടുത്ത? മുണ്ട് മുണ്ട് എവിടെ ഇരിക്കുന്നത്?
സഫാൻ ചേരുന്നുണ്ട്. സഫാൻ, പ്രതിയുടെ മൊഴി എന്താണ്?
സച്ചിൻ, പ്രതി ആക്കുളം സ്വദേശി മധുവിനെ കവർച്ചയ്ക്കിരയായ ഉഷാകുമാരിയുടെ വീട്ടിലും സ്വർണം വിറ്റ ചാലായിലെ കടയിലും എത്തിച്ചാണ് തെളിവെടുപ്പ് നടത്തിയത്. സ്വർണം വിറ്റ ഒരു ലക്ഷത്തിൽ കൂടുതൽ രൂപ പ്രതിയിൽ നിന്ന് കണ്ടെടുത്തു. പ്രതിയെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് പോലീസ് രാവിലെയാണ് പിടികൂടിയിരുന്നത്. അറുപത്തിയഞ്ചുകാരിയായ ഉഷാകുമാരിയുടെ ഒന്നര പവന്റെ മാലയും അര പവന്റെ മോതിരവുമാണ് ഈ മധു മോഷ്ടിച്ചത്. ഉഷാകുമാരിയുടെ വീടിന് ചേർന്ന് ഒരു ബേക്കറിയുണ്ട്. ഇവിടുത്തെ ജീവനക്കാരനാണ് മധു. തനിച്ച് താമസിക്കുന്ന ഉഷാകുമാരിയുടെ വീട്ടിലെത്തി പ്രതി മോഷണം നടത്തുകയായിരുന്നു. സ്വർണവുമായി ഇയാൾ കടന്നു കളയുകയായിരുന്നു. സി സി ടി വി ദൃശ്യങ്ങൾ അടക്കം ശേഖരിച്ചായിരുന്നു പ്രതിയെ പിടികൂടിയത്. ഈ പ്രതിയെയാണ് ഇപ്പോൾ മോഷണം നടന്ന വീട്ടിലും ഈ മാല വിറ്റ ചാലായിലെ മാർക്കറ്റിലും തെളിവെടുപ്പ് നടത്തിയിരിക്കുന്നത്. സച്ചിൻ.
ശരി.